Hi, welcome to Kitchen and Drive. ഇന്ന് ഒരു പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. പുഴുക്ക് പല വിധത്തിലും നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇന്ന് കുറച്ച് കഷ്ണങ്ങളൊക്കെ കിട്ടിയപ്പോൾ നമുക്ക് ഈ കാലത്തിനനുസരിച്ച് കിട്ടുന്ന കിഴങ്ങുകളൊക്കെ നമുക്ക് പുഴുക്കിന് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് കൊള്ളി, മധുരക്കിഴങ്ങ്, ചേമ്പ്, കാവത്ത്, കായ. ഇത് ഉപയോഗിച്ചിട്ടാണ് പുഴുക്കുണ്ടാക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലിട്ട് വേവിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഓരോരുത്തരുടെ കുക്കറിൻ്റെ വിസിലനുസരിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അതിലേക്ക് ഒരു 4-5 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പച്ചമുളകിൻ്റെ എരിവ് തന്നെ ഉണ്ടാവുള്ളൂ, നമ്മൾ മുളക് പൊടി ഉപയോഗിക്കണില്ല. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മമ്പയർ, ഒരു പിടി മമ്പയർ, ഒരു പിടി ചെറുപയർ, ഒരു പിടി മുതിര. മുതിര ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ഒക്കെ ഉപ്പിട്ട് വേവിച്ചതാണ്. ഇനി അതുപോലെ നമ്മൾ കിഴങ്ങുകളെല്ലാം വേവിച്ചെടുത്തു. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരപ്പ് ചേർക്കണം. അരപ്പ് നാളികേരത്തിൽ ഒരു 1/4 ടീസ്പൂണ് ജീരകം ചേർത്ത്, ചെറിയൊരു മുറി നാളികേരമാണ് അത് ചേർക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം ചേർത്തിട്ട് 2 പച്ചമുളകും ചേർത്ത് അരച്ചതാണ്. നന്നായി അതെല്ലാം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂണ്, 1ഓ 2 സ്പൂണോ നമ്മുടെ കഷ്ണത്തിനനുസരിച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇരുന്നാൽ ഒന്നും കൂടി ഇത് കുറുകി വരും. അപ്പോൾ എല്ലാവരും ഇതേപോലെ എല്ലാ കഷ്ണങ്ങളും ധാന്യങ്ങളൊക്കെ ഇട്ടിട്ട് പുഴുക്കുണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.